കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത അഖിലേന്ത്യാ പണിമുടക്ക് ജില്ലയിൽ പൂർണ്ണം. സ്വകാര്യ ബസ്സുകളും K S R T C ബസ്സുകളും സർവീസ് നടത്തിയില്ല. ടാക്സി വാഹനങ്ങളും നിരത്തിലിറങ്ങിയില്ല. പണിമുടക്കിനോടനുബന്ധിച്ച് പോലീസ് കനത്ത ജാഗ്രത പുലർത്തി. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു.
കേന്ദ്ര സർക്കാർ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ സ്വീകരിക്കുന്നുവെന്നാരോപിച്ച് പ്രത്യക്ഷ പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത അഖിലേന്ത്യാ പണിമുടക്ക് ജില്ലയിൽ പൂർണ്ണം. ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, പൊതുമേഖലാ ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക, സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, മിനിമം വേതനം ഇരുപത്തി രൂപയായും പെൻഷൻ ഒമ്പതിനായിരം രൂപയായും ഉയർത്തുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംയുക്ത തൊഴിലാളി സംഘടനകൾ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് അടിമാലി, മൂന്നാർ മേഖലകളിൽ പൂർണ്ണം. കടകമ്പോളങ്ങൾ പൂർണ്ണമായി അടഞ്ഞുകിടന്നു. സ്വകാര്യ ബസ്സുകളും K S R T C ബസ്സുകളും സർവീസ് നടത്തിയില്ല. ടാക്സി വാഹനങ്ങളും നിരത്തിലിറങ്ങിയില്ല. മൂന്നാറിന്റെ വിനോദസഞ്ചാര മേഖലയെയും തോട്ടം മേഖലയെയും പണിമുടക്ക് പ്രതികൂലമായി ബാധിച്ചു. സംയുക്ത ട്രേഡ് യൂണിയൻ പ്രവർത്തകർ പണിമുടക്കിന് അഭിവാദ്യമർപ്പിച്ച് പ്രകടനവും സമ്മേളനവും സംഘടിപ്പിച്ചു. വിവിധ യൂണിയൻ നേതാക്കൾ യോഗത്തിൽ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. സർക്കാർ ഓഫീസുകളിൽ ഹാജർ നില താഴെയായിരുന്നു. വിദ്യാലയങ്ങൾ പൂർണ്ണമായി അടഞ്ഞുകിടന്നു. എവിടെയും അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അടിമാലിയുടെയും മൂന്നാറിന്റെയും ഗ്രാമീണ മേഖലകളിലും പണിമുടക്ക് പൂർണ്ണമായിരുന്നു. പണിമുടക്കിനോടനുബന്ധിച്ച് പോലീസ് കനത്ത ജാഗ്രതയാണ് പുലർത്തിപ്പോന്നിരുന്നത്. ഏതാനും ചില സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയത്. ആനച്ചാൽ, കുഞ്ചിത്തണ്ണി, ഇരുമ്പുപാലം, വെള്ളത്തുവൽ, മാങ്കുളം മേഖലകളിലും പണിമുടക്ക് പൂർണ്ണമായിരുന്നു. പണിമുടക്കിയ തൊഴിലാളികൾ അടിമാലി പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. A I T U C, C I T U പ്രവർത്തകർ അടിമാലിയിൽ വാഹനങ്ങൾ തടഞ്ഞു. പണിമുടക്കിയ തൊഴിലാളികൾ അടിമാലി പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഈറ്റ തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി ചാണ്ടി പി അലക്സാണ്ടർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഈ പണിമുടക്കിന്റെ രാഷ്ട്രീയ പ്രാധാന്യം സംബന്ധിച്ച് നാളുകളായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. രാജ്യം കണ്ട ഏറ്റവും വലിയ പണിമുടക്കായി ഈ പണിമുടക്ക് മാറും. രാജ്യത്തെ എല്ലാ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായിട്ടുള്ള എല്ലാ മേഖലകളും സ്തംഭിക്കും. രാജ്യത്തെ പ്രധാന പട്ടണങ്ങളും തെരുവുകളും നിശ്ചലമാകും. ഇരുപത്തഞ്ച് കോടിയോളം ജനങ്ങളിലേക്ക് ഈ പണിമുടക്കിന്റെ സന്ദേശം എത്തിക്കാൻ ദേശീയ ട്രേഡ് യൂണിയൻ കോർഡിനേഷൻ കമ്മിറ്റി കഴിഞ്ഞിട്ടുണ്ട്. പത്ത് ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് ഈ സമരം സംഘടിപ്പിക്കുന്നത്. I N T U C, S T U ഇതിൽ പങ്കെടുക്കും എന്ന് പറഞ്ഞിരുന്നെങ്കിലും അവരിപ്പോൾ ഇതിൽ പങ്കെടുക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് കാളം വിറ്റും ഓണം ഉണ്ണണമെന്നൊക്കെ പറഞ്ഞ മാതിരി ഇവ ഇവിടെ നമ്മുടെ സ്വത്ത് വിറ്റ് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റാണ് മോഡി ഗവൺമെന്റ്. ഈ രാജ്യത്തെ കാർഷിക മേഖല അനുദിനം തകർന്നുകൊണ്ടിരിക്കുക. കൃഷിക്കാരന് രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന് ശേഷം രാജ്യത്തെ ഏറ്റവും വലിയ എൺപത് ശതമാനം ആളുകൾ കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നവരാണ്. രാജ്യത്തെ കാർഷിക ഭൂ വിസ്തൃതി കുറഞ്ഞുകൊണ്ടിരിക്കുക.
നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഇന്ന് നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വരുന്ന തൊഴിലാളികളുടെ അവകാശങ്ങൾ ഹനിക്കുന്ന തരത്തിൽ കോർപ്പറേറ്റ് മുതലാളിമാർക്ക് വേണ്ടി ഇന്ത്യൻ പാർലമെന്റിനകത്ത് ലേബർ കോഡ് പോലെയുള്ള തൊഴിലാളികളെ ദ്രോഹ ദ്രോഹ നയങ്ങളായിട്ടുള്ള ബില്ലുകൾ പാസാക്കിക്കൊണ്ട് നമ്മുടെ രാജ്യം ചാതുർവർണ്ണ്യത്തിലെ വ്യവസ്ഥയിലേക്ക് മാറ്റുവാനുള്ള നരേന്ദ്രമോദിയുടെയും ബി ജെ പി ഗവൺമെന്റിന്റെയും തെറ്റായ നയസമീപനങ്ങൾക്കെതിരായിക്കൊണ്ടാണ് ഇന്ന് രാജ്യവ്യാപകമായി ഇത്തരത്തിലുള്ള ഇരുപത്തിനാല് മണിക്കൂർ പൊതുപണിമുടക്ക് ഇന്ത്യയിലെ തൊഴിലാളി വർഗം ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം നമ്മുടെ തൊഴിലാളികളും അതുപോലെ തന്നെ മറ്റ് ബഹുജനങ്ങളും വലിയ വലിയ തരത്തിലുള്ള അവരുടെ പ്രതിഷേധങ്ങൾ രാജ്യത്താകമാനം ഉയർന്നു വരുന്നതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയ സമരങ്ങൾക്ക് ഇന്ത്യയിലെ ട്രേഡ് യൂണിയനുകൾ നേതൃത്വം കൊടുത്തിരിക്കുന്നത്.
കെ കെ ബാബു അധ്യക്ഷനായി. K M Shaji, P G Ajitha, V B Mohanan, E K Chandran, Aparna Narayanan, C D Shaji, Mathew Philip എന്നിവർ നേതൃത്വം നൽകി. C I T U, A I T U C വിവിധ സംഘടനകളിലെ നേതാക്കൾ പ്രകടനത്തിനും പണിമുടക്കിനും നേതൃത്വം നൽകി. പണിമുടക്ക് ഏതുമാവട്ടെ, അത് ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വെൺമണി ഗ്രാമത്തിന് ബാധകമല്ല. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വെൺമണി ഗ്രാമത്തിൽ പണിമുടക്കും ഹർത്താലുകളും ബാധിച്ചില്ല. രാഷ്ട്രീയ പാർട്ടികളോ മറ്റ് സംഘടനകളോ ഹർത്താൽ നടത്തുമ്പോഴും വ്യാപാര സമൂഹം ജില്ലാതലത്തിൽ നടത്തുന്ന ഹർത്താലുകൾ പോലും ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വെൺമണിയിൽ ബാധിക്കാറില്ല. ജനജീവിതം ദുസ്സഹമാക്കുന്ന ഹർത്താലുകൾ പഴഞ്ചൻ സമരരീതിയാണെന്നാണ് വെൺമണിക്കാരുടെ അഭിപ്രായം.
ഹർത്താൽ ഏതായാലും വെൺമണിക്കാർക്ക് അത് ബാധകമല്ല. ഏത് രാഷ്ട്രീയ പാർട്ടി നടത്തുന്ന ഹർത്താലുകൾക്കും ഞങ്ങൾ മർച്ചൻ്റ് അസോസിയേഷൻ ഒറ്റക്കെട്ടായി എതിർത്ത് ഹർത്താലിനെതിരെ നിൽക്കുന്നതാണ്. ആളുകൾക്ക് പ്രയോജനമാകുന്ന രീതിയിൽ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും തുറന്ന് ഇന്നേ ദിവസം പ്രവർത്തിക്കും.
വെൺമണിയിലെ മുഴുവൻ കടകമ്പോളങ്ങളും തുറന്നു പ്രവർത്തിച്ചു. ഓട്ടോറിക്ഷകൾ ഉൾപ്പെടെ ചെറുതും വലുതുമായ എല്ലാ വാഹനങ്ങളും നിരത്തിലിറങ്ങി. ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി I N T U C Rajakkad മണ്ഡലം കമ്മിറ്റിയുടെ I N T U C ജില്ലാ ജനറൽ സെക്രട്ടറി ജോഷി കന്യാക്കുഴിയിൽ, I N T U C നേതാക്കളായ അജി കാട്ടുമന, മിനി ബേബി, ജേക്കബ് മച്ചാനിക്കൽ, ഡയാന, സുലേഖ, റെജീന, ഷൈനി, വത്സ കുട്ടപ്പൻ, ഷിനോ അലിയാർ, സുബിൻ, ഉഷ എന്നിവരുടെ നേതൃത്വത്തിൽ രാജാക്കാട്ടിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഐക്യ ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത ദേശീയ ബന്ദ് ഹൈറേഞ്ചിൽ പൂർണ്ണം. രാവിലെ തന്നെ പ്രവർത്തകർ പ്രധാന ടൗണുകളിൽ നിലയുറപ്പിച്ചു. അത്യാവശ്യ സർവീസുകളല്ലാത്ത വാഹനങ്ങൾ തടഞ്ഞു. കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസ് തുറക്കാനെത്തിയ ജീവനക്കാരെ തടഞ്ഞു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് തുറന്നതും പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അടപ്പിച്ചു. ഏതാനും ധനകാര്യ സ്ഥാപനങ്ങൾ, പ്രൈവറ്റ് സ്ഥാപനങ്ങൾ എന്നിവയും പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അടപ്പിച്ചു.
പണിമുടക്കിനോടനുബന്ധിച്ച് അതിർത്തി മേഖലയായ മറയൂരിൽ പൂർണ്ണമായി കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾ പത്ത് മിനിറ്റ് ഇടവിട്ട് കടത്തിവിട്ടു. Petrol pump junction, Marayur town, Kovilkadavu town, Kanthalloor മേഖലയിൽ കടകളെല്ലാം തന്നെ അടഞ്ഞുകിടന്നു. പ്രാദേശികമായുള്ള വാഹനങ്ങളൊന്നും തന്നെ നിരത്തിലിറങ്ങിയില്ല. മറയൂർ കോവിൽക്കടവ് ഭാഗത്ത് സംയുക്ത യൂണിയന്റെ നേതൃത്വത്തിലാണ് പണിമുടക്ക് നടത്തിയത്. C P M, C P I പാർട്ടികൾ മാത്രമാണ് റോഡിൽ വാഹനങ്ങൾ തടഞ്ഞു നിർത്തിയത്. മറ്റു പാർട്ടികൾ ആരും തന്നെ എത്തിയില്ല.
பிஜேபியினுடைய தவறான தொழிலாளர் துரோக நடவடிக்கைக்கு எதிராக இன்றைய தினம் ஜூலை ஒன்பதாம் தேதி நாடு தழுவிய பிஜேபிக்கு எதிரான எல்லா எதிர்க்கட்சிகளுடைய தொழிலாளி சங்கடனுடைய தலைமையில் இந்த தேசிய பணிமுடக்கு நடைபெற்று கொண்டிருக்கிறது. அதனுடைய ஒரு பாகமாக மறையூர்லேயும் கூட இந்த பணிமுடக்கு மிக சிறப்பாக நடைபெற்று கொண்டிருக்கிறது.
കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തി ഐക്യ ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്കിൽ മൂന്നാർ നിശ്ചലമായി. ഇതോടെ മൂന്നാറിലെത്തിയ വിനോദസഞ്ചാരികൾ പ്രതിസന്ധിയിലായി.
Flight at eight fifty today. Uh, I don't know how to reach there. I'm looking for any cab available.
You asked the K S R T C, no service.
Yeah, I asked them, like uh, they said like uh, no bus is running today. Yep.
Already uh, I have message I cancelled uh, this bus eleven forty. Hmm.
Today you want to, maybe you will stay here.
Yeah, stay here maybe. <laughs>
We got to know yesterday only. So in one day, what we can plan? That is the problem. So many people are stuck here.
So what you will do today?
Uh, we don't know. Uh, we are asking here if any bus is there, so we can reach there.
പ്രധാന കേന്ദ്രമായ മൂന്നാറിൽ നിന്നും K S R T C bus service നടത്താത്തതും സഞ്ചാരികൾക്ക് തിരിച്ചടിയായി. അതിരാവിലെ മൂന്നാറിൽ നിന്നും തേനിയിലേക്ക് പോകുന്ന രണ്ട് ബസ്സുകൾ മാത്രമാണ് മൂന്നാർ ഡിപ്പോയിൽ നിന്നും സർവീസ് നടത്തിയത്. സമരാനുകൂലികൾ മൂന്നാറിലെത്തിയ വിനോദസഞ്ചാരികളുടെ അടക്കമുള്ള വാഹനങ്ങൾ തടഞ്ഞു. തുടർന്ന് സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും നടന്നു.
നമ്മുടെ നാട്ടിലെ എല്ലാ എല്ലാ വിഭാഗം ജനങ്ങളെയും ദ്രോഹിക്കുന്ന ഈ നടപടി സ്വീകരി നടപടി തിരുത്തണം എന്നാണ് ഐക്യ ട്രേഡ് യൂണിയനുകളും അതുപോലെ തന്നെ സർവീസ് സംഘടനകളുമെല്ലാം ആവശ്യപ്പെടുന്നത്. സ്കീം വർക്കേഴ്സിൻ്റെ ജീവിതം വളരെ ദുരിതമയമാ ദുരിതമയമാണ്. അംഗൻവാടി, ആശ, മിഡ് ഡേ മീൽസ് തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്ന ജോലി ചെയ്യുന്ന പാവപ്പെട്ട തൊഴിലാളികളെ അവരെ തൊഴിലാളികളായി പോലും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അവരെയും തൊഴിലാളികളായി അംഗീകരിച്ചുകൊണ്ട് തൊഴിലാളികൾക്ക് ലഭിക്കുന്ന മുഴുവൻ ആനുകൂല്യങ്ങൾ, അവകാശങ്ങൾ കൂടി അവർക്കും കൂടി ലഭ്യമാക്കണം എന്നുള്ളതാണ് ഈ സമരത്തിൽ കൂടി.
വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ബ്യൂറോ, Adimaly.